Hello everyone, welcome back to Career Line Kerala. Kerala Institute of Tourism and Travel സ്റ്റഡീസിൽ വന്നിരിക്കുന്ന മൂന്ന് ജോബ് നോട്ടിഫിക്കേഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഇതൊരു കേരള സർക്കാർ അംഗീകൃത സ്ഥാപനമാണ്. ഇവിടേക്കാണ് മൂന്ന് ജോബ് നോട്ടിഫിക്കേഷൻസ് വന്നിരിക്കുന്നത്. ഡീറ്റെയിൽസ് അറിഞ്ഞ വീഡിയോ അവസാനം വരെ കാണുക. ഇതുപോലുള്ള ജോബ് റിലേറ്റഡ് നോട്ടിഫിക്കേഷൻസിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ഒരു ദിവസം നമ്മൾ രണ്ട് വീഡിയോ വീതമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ കിട്ടുന്ന വീഡിയോസ് മിസ്സാവാതിരിക്കാനായിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ആക്കി വെക്കുക. അപ്പോൾ ഇതാണ് കൈറ്റ്സിൻ്റെ Official website എന്ന് പറയുന്നത്. ഇതിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ Official notifications ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ Official notification നമുക്ക് നോക്കാം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തിരിക്കുന്നത് 9/10/2025-നാണ്. Kerala Institute of Tourism and Travel Studies KITS ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വന്നിരിക്കുന്ന പോസ്റ്റ്, ആദ്യത്തെ പോസ്റ്റ് എന്ന് പറയുന്നത് Chief Co-ordinator പോസ്റ്റ് ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഇതിന്റെ സാലറി വരുന്നത് 18,740 രൂപ മുതൽ 33,680 രൂപ വരെയാണ് സാലറി വരുന്നത്. നമ്പർ ഓഫ് വാക്കൻസി ഒരു വാക്കൻസിയാണുള്ളത്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള നിങ്ങളുടെ qualification first class PG degree in any social science subject, ഏതെങ്കിലും ഒരു സോഷ്യൽ സയൻസ് സബ്ജക്റ്റിൽ ഫസ്റ്റ് ക്ലാസ് PG degree, കൂടാതെ MPhil PhD in the concerned PG subject, minimum publication minimum 2 ISBN or ISSN publication on tourism and local development issue. ഇത് ഈ ക്വാളിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്കൊരു മിനിമം 4 ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in rural or local development programs associated with tourism. 2 years experience in conducting training programs. ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്ന പോസ്റ്റ് ക്ലർക്ക് പോസ്റ്റാണ്. ഇതിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. ഇതിലെ സാലറി നിങ്ങൾക്ക് വരുന്നത് 9,940 രൂപ മുതൽ 16,580 രൂപ വരെയാണ് സാലറി വരുന്നത്. ഒരു വാക്കൻസിയാണുള്ളത്. BCom degree ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ BCom ഡിഗ്രിയും കൂടാതെ നിങ്ങൾക്ക് diploma or certificate in computer application, computer ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് ഡിപ്ലോമ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മൂന്നാമത് വന്നിരിക്കുന്ന പോസ്റ്റ് ടൈപ്പിസ്റ്റ് പോസ്റ്റ് ആണ്. ഇതും ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് തന്നെയാണ്. സാലറി വരുന്നത് 18,000 മുതൽ 41,000 രൂപ വരെയാണ് നിങ്ങളുടെ സാലറി വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പ്ലസ് 2 മാത്രം മതി. പ്ലസ് 2-ൻ്റെ കൂടെ നിങ്ങൾക്ക് type writing, English type writing KGT English type writing ഹയറും അതുപോലെ തന്നെ KGT Malayalam type writing ഹയറുമാണ് വേണ്ടത്. കൂടാതെ നിങ്ങൾക്ക് 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം in a reputed organization, especially in word processing applications like MS Word, spreadsheet ആപ്ലിക്കേഷൻസിലൊക്കെ 2 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ ഫീ വരുന്നുണ്ട്. 590 രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീ അടയ്ക്കേണ്ടത് State Bank of India, account number ഇവിടെ കൊടുത്തിട്ടുണ്ട്, IFSC തന്നിട്ടുണ്ട്. The Kerala Institute of Tourism and Travel സ്റ്റഡീസിലേക്കാണ് നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫീ അയച്ചു കൊടുക്കേണ്ടത്.
ആപ്ലിക്കേഷൻ ഫീ നോൺ റീഫണ്ടബിൾ ആണ്. ആൻഡ് ഇത് കഴിഞ്ഞതിന് ശേഷം ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവണം. Candidates belong to SC ST കാൻഡിഡേറ്റ്സിന് fee payment ഉണ്ടായിരിക്കില്ല, ഫീ പേയ്മെൻറ്റ് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ആൻഡ് ഏജ് ലിമിറ്റ് വരുന്നത്, ഇതിൽ ഓരോ പോസ്റ്റിലും ഏജ് ലിമിറ്റ് വരുന്നത് ക്ലർക്ക് ആൻഡ് ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് 36 വയസ്സാണ് ഏജ് ലിമിറ്റ് വരുന്നത്. ഏജ് ലിമിറ്റ് നോക്കുന്നത് 1 July 2025 വെച്ചിട്ടാണ്. ഇനി Chief Co-ordinator പോസ്റ്റിലേക്കാണെങ്കിൽ 40 വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതും നോക്കുന്നത് 1 July 2025 വെച്ചിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ PSC government norms വെച്ചിട്ടുള്ള ഏജ് റിലാക്സേഷൻസ് എലിജിബിൾ കാൻഡിഡേറ്റ്സിന് ഉണ്ടായിരിക്കുന്നതാണ്. ആൻഡ് ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ആദ്യം നിങ്ങൾക്കൊരു റിട്ടൺ ടെസ്റ്റും ഇൻ്റർവ്യൂവും ആയിരിക്കും ഉണ്ടായിരിക്കുക. അതിനുശേഷം ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്കാണെങ്കിൽ ഒരു സ്കിൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. അപ്പോൾ റിട്ടൺ ടെസ്റ്റിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ സിലബസ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ തന്നെ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിലെ പ്രിസ്ക്രൈബ്ഡ് ക്വാളിഫിക്കേഷനും എഡ്യൂക്കേഷണൽ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് application form with relevant copies of documents, നിങ്ങൾ എല്ലാ ഡോക്യുമെൻസിൻ്റെയും കോപ്പീസുമായിട്ട് നിങ്ങൾ പോസ്റ്റ് വഴിയോ ഡയറക്റ്റ് ആയിട്ടോ, ഒന്നുകിൽ ഡയറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ രജിസ്റ്റേർഡ് ഓർ സ്പീഡ് പോസ്റ്റ് ആയിട്ട് ആപ്ലിക്കേഷൻ ഫോമും കൂടെ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇവർക്ക് അയച്ചു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് അയക്കാനുള്ള അവസാന തീയതി 7/11/2025 ആണ്. വൈകുന്നേരം 5 മണിക്ക് മുന്നേ ആയിട്ടാണ് നിങ്ങളിത് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ സിലബസ് നമുക്ക് നോക്കാം. ഇവിടെ കൊടുത്തിട്ടുള്ളതാണ് ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഈ Official notification ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിലബസ് എല്ലാം തന്നെ കാണാവുന്നതാണ്. ഇതെങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, Official notification ആപ്ലിക്കേഷൻ ഫോമൊക്കെ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളത് നമ്മൾ ഈ ഒരു വീഡിയോ തന്നെ ഡിസ്കസ് ചെയ്യും. അപ്പോൾ Kerala Tourism Institute of Tourism and Travel Studies Residency Thiruvananthapuram recruitment 2025 Chief Co-ordinator പോസ്റ്റിലേക്കുള്ള examination, written എക്സാമിനേഷന് സിലബസാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയിരിക്കും, 30 മാർക്കിന് ജനറൽ നോളജ് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും 15 മാർക്ക് മെൻ്റൽ ആൻഡ് റീസണിങ് എബിലിറ്റിയും അതുപോലെ തന്നെ 15 മാർക്കിന് travel and tourism, English grammar, okay, travel and tourism, അങ്ങനെ ടോട്ടൽ ഇൻ ഇംഗ്ലീഷ് ഗ്രാമർ 10 മാർക്കിന്, ഇങ്ങനെ ടോട്ടൽ 70 മാർക്കിനായിരിക്കും എക്സാം ഉണ്ടായിരിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് ഉണ്ടാവും, കോംപ്രിഹെൻഷനും എസ്സേ റൈറ്റിങ്ങും അതുപോലെ തന്നെ പ്രൊജക്ട് പ്രൊപ്പോസൽ ഡെവലപ്മെൻറ്റ്, ഇതെല്ലാം കൂടി 30 മാർക്ക്. അങ്ങനെ ടോട്ടൽ 100 മാർക്കിനായിരിക്കും എക്സാം വരിക. MCQ ഉണ്ടാവും, അതിൻ്റെ കൂടെ തന്നെ ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പും ഉണ്ടായിരിക്കുന്നതാണ് റിട്ടൺ എക്സാമിനേഷന്. ഇനി പോസ്റ്റ് ആൻഡ് ക്ലർക്ക് പോസ്റ്റിനാണെങ്കിലും ഒബ്ജക്റ്റീവ് ടൈപ്പ് ഡിസ്ക്രിപ്റ്റീവ് ടൈപ്പ് തന്നെയാണ് ഉണ്ടായിരിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതിൻ്റെ സിലബസ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൈപ്പിസ്റ്റ് പോസ്റ്റിലേക്കാണെങ്കിൽ general knowledge and current affairs 5 മാർക്കിന്, word processing, computer word processing 20, type writing 5 mark, regional language Malayalam, English, Malayalam, Tamil or Kannada 10 mark ഉണ്ടാവും. Then general English 10 mark. അങ്ങനെ ടോട്ടൽ 50 മാർക്കിനായിരിക്കും നിങ്ങൾക്ക് എക്സാം ഉണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ ഓരോന്നിൻ്റെയും സിലബസ് ഇവിടെ ഓരോന്നിലും നിങ്ങൾക്ക് എത്രത്തോളം ക്വസ്റ്റ്യൻസ് ഉണ്ടാവും കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. റീജിയണൽ ലാംഗ്വേജിൽ എന്തൊക്കെയായിരിക്കും ചോദിക്കുക, അങ്ങനെ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതൊക്കെ വായിച്ചു നോക്കാവുന്നതാണ്.
ആൻഡ് നിങ്ങൾക്ക് ഇതിൻ്റെ തന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ Application form കാണാം. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അവർക്ക് അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോമിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് പോസ്റ്റ് അപ്ലൈഡ് ഫോർ, നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണ് അപ്ലൈ ചെയ്യുന്നത്, ചീഫ് കോർഡിനേറ്റർ ആണോ ക്ലർക്ക് ആണോ ടൈപ്പിസ്റ്റ് ആണോ എന്നുള്ള കൃത്യമായിട്ട് എഴുതുക. Then നിങ്ങളുടെ പേര് എഴുതുക. ഇവിടെ നിങ്ങളുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് നിങ്ങളുടെ റിലീജിയൻ, കാസ്റ്റ്, ജെൻഡർ എഴുതുക. ജെൻഡർ, നേറ്റിവിറ്റി, ഇന്ത്യൻ സിറ്റിസൺ ആണെന്നുള്ള കാര്യം, ഇന്ത്യൻ സിറ്റിസൺഷിപ്പ് എഴുതുക. അതുപോലെ തന്നെ നിങ്ങളുടെ Aadhaar number, communication address with pincode ആണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സ് വിത്ത് പിൻകോഡ് എഴുതുക. കോൺടാക്ട് നമ്പറിൽ മൊബൈൽ നമ്പറും ലാൻഡ് ലൈൻ ഉണ്ടെങ്കിൽ ലാൻഡ് ലൈൻ നമ്പറും കൊടുക്കുക. ഇമെയിൽ അഡ്രസ്സ് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻസ് നിങ്ങളിവിടെ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഇവിടെ ഫില്ല് ചെയ്യുന്ന എല്ലാവിധ ക്വാളിഫിക്കേഷൻ്റെയും സർട്ടിഫിക്കറ്റ്സ് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടായിരിക്കണം, ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ സർട്ടിഫിക്കറ്റ്സിൻ്റെ കോപ്പീസ് കൊടുത്തിട്ടുണ്ടായിരിക്കണം. അതുപോലെ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഡീറ്റെയിൽസ് നിങ്ങളിവിടെ ഫില്ല് ചെയ്യുക. ഫില്ല് ചെയ്യുന്ന സമയത്ത് അതിൻ്റെയും കോപ്പീസ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പീസ് നിങ്ങൾ അയച്ചിട്ടുണ്ടായിരിക്കണം. കൂടാതെ നിങ്ങൾ ഡീറ്റെയിൽസ് ഓഫ് എക്സാമിനേഷൻ ഫീ, നിങ്ങൾ ഫീ കൊടുത്തതിൻ്റെ transaction ID, transaction date and amount ഇവിടെ എഴുതിയിട്ടുണ്ടായിരിക്കണം. അതിനുശേഷം നിങ്ങൾ ഡേറ്റും പ്ലേസും എഴുതിയതിന് ശേഷം സിഗ്നേച്ചറും ഇട്ടിട്ടാണ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം റിലവൻ്റ് ആയിട്ടുള്ള എല്ലാവിധ ഡോക്യുമെൻസും അതുപോലെ തന്നെ നിങ്ങൾ ഫീ പേയ്മെൻറ്റ് ചെയ്തതിൻ്റെ ഡോക്യുമെൻസും ഇത്രയും കാര്യങ്ങളായിട്ടാണ് നിങ്ങൾ ഇവർക്ക് പോസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ പോസ്റ്റ് ചെയ്യേണ്ട അഡ്രസ്സ് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോമിൻ്റെ മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ അഡ്രസ്സിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്ത് കൊടുക്കേണ്ടത്, പോസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് നേരിട്ട് വേണമെങ്കിലും എത്തിക്കാവുന്നതാണ്. ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടൂറിസം, നിങ്ങൾക്ക് Kerala Institute of Tourism and Travel Studies, KITS, Department of Tourism, Government of Kerala, Residency, Thycaud, Thiruvananthapuram 695014, ഈ ഒരു അഡ്രസ്സിലേക്കാണ് നിങ്ങൾ അയച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് എങ്ങനെ ആപ്ലിക്കേഷൻ ഫോമും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലിങ്ക് ഉണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിൻഡ് കമൻ്റ് ആയിട്ട് ചിലപ്പോൾ ആ ഒരു ലിങ്ക് കാണുന്നുണ്ടാവും. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു പേജിലേക്ക് ഒരു ബ്ലോഗ് ആയിരിക്കും കാണാനായിട്ട് പറ്റുക. ആ ഒരു ബ്ലോഗ് ഇപ്പോൾ കാണിച്ചു തരാം. ആ ബ്ലോഗ് ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ, ആ ഒരു ബ്ലോഗിലേക്ക് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലിങ്ക്, അതുപോലെ ഈ ഒരു നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ പോസ്റ്റിനെ പറ്റിയും വാക്കൻസിയെ പറ്റിയൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ഷോർട്ടായിട്ട് നിങ്ങൾക്ക് എല്ലാ ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ പോയിന്റ്സും, ലാസ്റ്റ് ഡേറ്റ്, സെലക്ഷൻ പ്രോസസ്സ് കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. ആൻഡ് ഇതിനകത്ത് നിങ്ങൾ താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോകാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ download notification and application form എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ഫോമും അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഫോമും ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ, നിങ്ങൾക്ക് ആ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതുപോലെ തന്നെ പിൻഡ് കമൻ്റ് ആയിട്ടും കൊടുത്തിട്ടുണ്ടാകും. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ആൻഡ് നിങ്ങൾ ഇതുവരെ നമ്മുടെ ചാനൽ ചെക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒരു ദിവസം നമ്മൾ 2 വീഡിയോസ് വീതമാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോസ് ഒന്നും മിസ്സാവാതിരിക്കാനായിട്ട് നിങ്ങളിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ എല്ലാ വീഡിയോ ഇതിൻ്റെ കമൻറ്റ് സെക്ഷൻ നിങ്ങൾക്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ID ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നോട്ടിഫിക്കേഷനായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ജോലി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ജോബ് റിലേറ്റഡ് നോട്ടിഫിക്കേഷൻസിനെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ എനേബിൾ ആക്കി വെക്കുക. Thank you.